അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന വർഗീയവാദികളും തീവ്രവാദികളും ഏകമതം, ഏകരാഷ്ട്രം, ഏക പ്രത്യയശാസ്ത്രം തുടങ്ങിയ ചില ആശയങ്ങൾ മുന്നിൽ കണ്ട് അധികാര കസേരകളിൽ കണ്ണുനട്ട് ഈ നാട്ടിലെ അടിസ്ഥാന വിഭാഗങ്ങളായ എല്ലാവരെയും തട്ടുതട്ടായി തിരിച്ച് മനസ്സുകൾക്കിടയിൽ മതിൽക്കെട്ടുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ തകർക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇസ്ലാം, മുസ്ലിങ്ങൾ ഒരിക്കലും ഭീകരതയെ, സ്ഫോടനത്തെ, തന്റെ സഹോദരൻ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവനെ വേദനിപ്പിക്കുന്നവൻ, അവന് സുരക്ഷിതത്വം നൽകാത്തവൻ ഒരിക്കലും ഈ മതത്തിൽപ്പെട്ടവരല്ലെന്ന് പ്രഖ്യാപിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ചെറുതും വലുതുമായ സ്ഫോടനത്തെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. കശ്മീരിലെ ഇരകളോടൊപ്പമാണ് ഈ നാട്ടിലെ മുസ്ലിങ്ങൾ മാത്രമല്ല മുഴുവൻ മതേതര വിശ്വാസികളും. എന്തുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് ഇത്രമാത്രം അവർ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് അന്വേഷിച്ചാൽ അവിടെയാണ് കേരളീയരുടെ പ്രബുദ്ധത. കേരളീയരുടെ പ്രബുദ്ധ, ഒരുപാട് പാർട്ടികളുണ്ട്, ഒരുപാട് മാനിഫെസ്റ്റോകൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും രാഷ്ട്രീയമായ പ്രബുദ്ധതയുള്ളതുകൊണ്ട് ആരൊക്കെ ഏത് ശ്രമം നടത്തിയിട്ടും തീവ്രവാദത്തിനോ ഭീകരതക്കോ വർഗീയതക്കോ ഛിദ്രശക്തികൾക്കോ ഇരുട്ടിന്റെ ശക്തികൾക്കോ കേരളത്തെ കീഴടക്കാൻ ഇന്നുവരെ സാധിക്കാത്തതിന്റെ കാരണം മതപരമായ, ധാർമ്മികമായ, വൈജ്ഞാനികമായ, സാമ്പത്തികമായ, രാഷ്ട്രീയമായ പ്രബുദ്ധത തന്നെയാണ്. എന്താണ് ഇതിന് കാരണം? ഇതിന് ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗങ്ങളും അതിൽ പങ്കാളികളാണ്. വിവിധ മതവിഭാഗങ്ങൾ, പാർട്ടികൾ, സംഘടനകൾ, രാഷ്ട്രീയ വിഭാഗങ്ങൾ, മതസംഘടനകൾ, എല്ലാവരും. എങ്കിൽ ഈ വേദിയിൽ വെച്ചുകൊണ്ട് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, കേരള ചരിത്രത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി, നൂറ്റാണ്ടോളം കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആധികാരിക പണ്ഡിത സഭ, ആ സഭയുടെ കീഴ്ഘടകങ്ങളായി പ്രവർത്തിക്കുന്ന ഈ മഹാപ്രസ്ഥാനം, ആ മഹാപ്രസ്ഥാനം കഴിഞ്ഞ 100 വർഷക്കാലം കൊണ്ട് വളർത്തിയെടുത്ത പ്രബുദ്ധത അനിഷേധ്യമാണ്. അത് ഈ പ്രസ്ഥാനത്തിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് അവകാശവാദമുന്നയിക്കാൻ നമ്മൾ ആരുമല്ല. എല്ലാവർക്കും പങ്കാളിത്തമുണ്ടെങ്കിൽ അതിൽ മേജർ പാർട്ട്, മെയിൻ പാർട്ട് ഈ മഹത്തായ പണ്ഡിത സംഘടനക്കുണ്ട്. സാമൂഹികമായി, സാംസ്കാരികമായി, ധാർമ്മികമായി, മതപരമായി, വിശ്വാസപരമായി ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം? ഇന്ത്യ രാജ്യം പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത്, മതേതര രാജ്യത്ത്, ബഹുസ്വരതക്കിടയിൽ, ഇതര സമൂഹങ്ങൾക്കിടയിൽ അവരവരുടെ വിശ്വാസവും കർമ്മവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഇതരരെ ആദരിച്ചും മാനിച്ചും അംഗീകരിച്ചും എങ്ങനെ ജീവിക്കണമെന്ന ബോധം ഈ ഉമ്മത്തിന് പകർന്നു നൽകിയ മഹാപ്രസ്ഥാനത്തിന്റെ നേതൃത്വമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. മതേതര സമൂഹം, ഞാൻ സൂചിപ്പിച്ച പോലെ മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും ഒന്നിച്ചു ചേർന്ന് ജീവിക്കുന്ന സുന്ദരമായ നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പ്രത്യേകത നാലതിരുള്ള ഒരു ഭൂപ്രദേശത്തിന്റെ കേവല പേരല്ല ഇന്ത്യ എന്ന് പറയുന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മതേതര മൂല്യങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും ഉൾച്ചേർന്ന ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു ചേർന്ന് ജീവിക്കുന്ന ഒരു മഹാ ആശയത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ചിന്നിച്ചിതറിയ നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ നാട്ടുരാജ്യങ്ങൾ ഭരിക്കുന്ന കാലത്ത് ശിഥിലമായ ഈ നാട്ടിലെ ജനങ്ങളെ അതീശത്വം കൊണ്ട് കീഴടക്കിയിട്ട് ഈ നാടിനെ കൊള്ളയടിക്കാൻ വന്ന അധിനിവേശ ശക്തികളുണ്ട്. ആ അധിനിവേശ ശക്തികളെ നെഞ്ചൂക്കുകൊണ്ട് ഒറ്റക്കെട്ടായി നേരിട്ട ജനങ്ങളാണ് ഈ രാജ്യത്തുള്ള അധസ്ഥിത വിഭാഗങ്ങൾ. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും, അതിൽ മുസ്ലിങ്ങൾക്ക് അനൽപമായ പങ്കാളിത്തമുണ്ട്. ഇവിടെയുള്ള ഹൈന്ദവർക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും ഈ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുന്നതിനും ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ആശയത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഇന്നോളം കാത്തു സൂക്ഷിക്കുന്നതിനും നിസ്തുലമായ പങ്കാളിത്തമുണ്ടെന്ന കാര്യം അവിതർക്കിതമാണ്. പക്ഷേ സ്വാതന്ത്ര്യം നേടിയ അന്ന് തൊട്ട് ഇന്ന് വരെ ആ അധിനിവേശ ശക്തികളുടെ അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന വർഗീയവാദികളും തീവ്രവാദികളും ഏകമതം, ഏകരാഷ്ട്രം, ഏക പ്രത്യയശാസ്ത്രം തുടങ്ങിയ ചില ആശയങ്ങൾ മുന്നിൽ കണ്ട് അധികാര കസേരകളിൽ കണ്ണുനട്ട് ഈ നാട്ടിലെ അടിസ്ഥാന വിഭാഗങ്ങളായ എല്ലാവരെയും തട്ടുതട്ടായി തിരിച്ച് മനസ്സുകൾക്കിടയിൽ മതിൽക്കെട്ടുകൾ സൃഷ്ടിച്ചുകൊണ്ട് രാജ്യമെന്ന് പറയുന്ന, ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ തകർക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് കാലത്തെ കോപ്പുകൂട്ടലുകൾക്ക് ശേഷമാണ് 92 ഡിസംബർ 6-ലെ ബാബരി മസ്ജിദിന്റെ തകർച്ചയുണ്ടായത്. കേവലം ഇന്ത്യ രാജ്യത്തെ ആയിരക്കണക്കിന് പള്ളികളിൽ മുസ്ലിങ്ങളുടെ ഒരു പള്ളി തകർക്കപ്പെട്ടതല്ല. അങ്ങനെയല്ല ഈ നാടും നാട്ടിലെ മതേതര വിശ്വാസികളും നാടിനെ സ്നേഹിക്കുന്നവരും അതിനെ നോക്കിക്കണ്ടത്. മറിച്ച് ഇന്ത്യ രാജ്യത്തെ തകർക്കാൻ നടത്തുന്ന ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ശവപ്പെട്ടിയിൽ ആദ്യത്തെ ആണിയടിക്കുന്ന ഭീഷണമായൊരു സാഹചര്യം അന്ന് സൃഷ്ടിക്കപ്പെട്ടു. അതിനുശേഷം നടന്ന എല്ലാ സംഭവ പരമ്പരകളും പരിശോധിച്ചാൽ അത് മുസ്ലിങ്ങളെ ഫോക്കസ് ചെയ്താണെങ്കിലും അത് ക്രിസ്ത്യാനികളെ ഫോക്കസ് ചെയ്താണെങ്കിലും കമ്മ്യൂണിസ്റ്റുകളെ ഫോക്കസ് ചെയ്താണെങ്കിലും അധസ്ഥിത വിഭാഗങ്ങളെ ഫോക്കസ് ചെയ്താണെങ്കിലും വർഗീയതക്കും തീവ്രവാദത്തിനും എതിരായി നിലകൊള്ളുന്ന എല്ലാവരെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഇക്കാലത്തൊക്കെ ഈ നടന്ന നീക്കങ്ങൾ, അതിന്റെ ഭാഗമാണ് നേരത്തെ നമുക്കറിയാം സിറ്റിസൺഷിപ്പിന്റെ പേരിൽ നടന്ന ബില്ലുകളും ആക്ടുകളും അതിന്റെ കോലാഹലങ്ങളും ഒക്കെ.
ഇന്ത്യ രാജ്യത്ത് ജനിച്ചു വളർന്ന ഇന്ത്യയുടെ ഭാഗമായ നമ്മളെല്ലാവരും ഇവിടെ ജീവിക്കുന്നവരാണ്, സിറ്റിസൺഷിപ്പ് പൗരത്വമുള്ളവരാണെന്ന് തെളിയിക്കാനുള്ള രേഖ വേണം അത്ര. ഏക സിവിൽ കോഡാണ് ഭരണഘടന അനുശാസിക്കുന്ന നിർദ്ദേശക തത്വങ്ങളിൽ പോലും പറയുന്നത്. ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ വിഭാഗങ്ങളും അംഗീകരിക്കുന്നൊരു കാലം വരുമ്പോൾ മാത്രം പൊടിതട്ടി ചർച്ചക്കെടുക്കേണ്ട ഒരാശയം ധൃതിപ്പെട്ടുകൊണ്ട് എന്തിനു നടപ്പാക്കുന്നു? അങ്ങനെ ഏക സിവിൽ കോഡ് പോലുള്ള ഒരുപാട് പരമ്പര ഞാൻ സമയം വൈകുന്നതോട് സൂചിപ്പിക്കുന്നില്ല. ഇപ്പൊ ഏറ്റവും അവസാനത്തേത് എന്താണ്? വഖഫ് ഭേദഗതി ബില്ലാണ്. അത് ആക്ടായി മാറിക്കഴിഞ്ഞു. എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ? മുസ്ലിങ്ങൾ അവരുടെ ആത്മീയമായ നാളെ പാരത്രികമായ ശാശ്വത ലോകത്തെ അവരുടെ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി ചെയ്യുന്ന ധർമ്മമാണ്. പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, സ്ഥാപനങ്ങൾക്ക് വേണ്ടി എന്ന് മാത്രമല്ല, ധാർമ്മികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ധർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന നിയമം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. 2013-ൽ UPA government കൊണ്ടുവന്ന അവസാനത്തെ നിയമമടക്കം ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ കാത്തുസൂക്ഷിച്ചു പോരുന്ന വഖഫ് സ്വത്തുക്കളെല്ലാം അത് പരിപാലിക്കണം, സംരക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം, നിയമം, ആക്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ വഖഫ് ഭേദഗതി ആക്ട് വന്നപ്പോ എന്താ സംഭവിക്കുന്നത്? ഒരു കാര്യം പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമേ അങ്ങനെ വഖഫ് ചെയ്യാൻ അവകാശമുള്ളൂ എന്നാണ്. നേരത്തെ ഉള്ള നിയമം അനുസരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി ആർക്കും വഖഫ് ചെയ്യാം എന്ന് മാത്രമല്ല, രേഖയില്ലാതെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വാക്കാൽ വഖഫാണ് ഉണ്ടാവുക. വാക്കാൽ വഖഫ് രജിസ്ട്രേഷൻ നടപടികളൊക്കെ ആരംഭിച്ചത് എത്ര കഴിഞ്ഞ? അപ്പൊ നമ്മുടെ തൊട്ടടുത്ത തലശ്ശേരിയിലായിരിക്കും ഒരുപക്ഷെ ഏറ്റവും പഴക്കം ചെന്ന രജിസ്റ്റർ ഓഫീസ് ഉണ്ടാവുക. ഈ ഇരിക്കുന്ന നമ്മളിൽ മുതിർന്ന ആളുകൾക്കൊക്കെ തന്നെയും എന്തില്ല? നമുക്കൊക്കെ തന്നെയും ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലേ? ബർത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളത് പുതിയ തലമുറക്കാ. ബർത്ത് സർട്ടിഫിക്കറ്റ് നിയമമായി വന്നത് അടുത്ത കാലത്താണ്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നതിന്റെ പേരിൽ ഞാനും നിങ്ങളും ജീവിച്ചിട്ടില്ല, ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല എന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഞാനിവിടെ ജീവിക്കുന്നു എന്നതാണ് ജനിച്ചു എന്നതിന് തെളിവ്. എന്ന പോലെ ഈ നാട്ടിൽ വർഷങ്ങളായി പരിപാലിച്ചു പോരുന്ന വഖഫ് സ്വഭാവമുള്ളതല്ല, അത് വഖഫ് സ്വത്താണ്, സംരക്ഷിക്കേണ്ടതാണ്. എന്താ ഭരണകൂട ഭീകരത ലക്ഷ്യം വെക്കുന്നത്? ഗ്യാൻവ്യാപി മസ്ജിദിനെ പോലെ ഉത്തരേന്ത്യയിലെ പല പള്ളികളും മദ്രസകളും നേരിട്ടതുപോലെ JCB ഉപയോഗിച്ചുകൊണ്ട് നിയമത്തിന്റെ പിൻബലത്തോടെ നശിപ്പിച്ച് ഒരു സമൂഹത്തെ, ഒരു സംസ്കാരത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ഗൂഢമായ ശ്രമം. ഇത് ബാബരി മസ്ജിദിന്റെ പ്രശ്നം പോലെ ഇത് മുസ്ലിങ്ങളുടെ പ്രശ്നം മാത്രമല്ല, ഇത് ഇന്ത്യ രാജ്യത്തിന്റെ നെഞ്ചകത്തെ പിളർത്തുന്ന ഏറ്റവും വലിയ കലുഷമായ, ഏറ്റവും വലിയ ഭീഷണമായ തീവ്രവാദം, ഭീകരത അടിച്ചേൽപ്പിക്കുന്ന ഇനങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബാബരി മസ്ജിദിന്റെയും ഏക സിവിൽ കോഡിന്റെയും അല്ലെങ്കിൽ അതുപോലുള്ള CAA പോലുള്ള സമയങ്ങളൊക്കെയും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി വർഗീയ ശക്തികൾ തുനിഞ്ഞ സമയത്തൊക്കെയും ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ഈ രാജ്യത്തിന്, രാജ്യത്തിന്റെ മഹിതമായ ഭരണഘടനയ്ക്ക് വേണ്ടി കാവലിരിക്കാൻ ഒറ്റക്കെട്ടായതുപോലെ നാം ഏറ്റവും കൂടുതൽ ജാഗ്രതായി ഈ രാജ്യത്തിന്റെ ഭരണഘടനയിലും മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് ചെറുത്തു തോൽപ്പിക്കണമെന്നും കേരളത്തിന്റെ ഏറ്റവും സവിശേഷമായ പ്രബുദ്ധത കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ, ഈ പ്രദേശത്തിന്റെ ഏറ്റവും നല്ല സൗഹാർദ്ദം, സഹിഷ്ണുത നിലനിർത്താൻ വേണ്ടി ഒറ്റക്കെട്ടാകണമെന്നും ഈ ആദർശ സമ്മേളനം ഇവിടെയുള്ള മതേതര വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുകയാണ്.